ഇപ്പൊ എല്ലാം ക്ലിയർ ആയില്ലേ?
അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഇഷ്യൂസ് ഇല്ല.
കയ്യിലിരിപ്പിന്റെയാണ് കിട്ടുന്നത്.
റിപ്പോർട്ട് അടിച്ച് കളയാൻ എനിക്കറിയാം.
റിപ്പോർട്ട് അടിച്ചത് മസ്താനി എത്ര പേർ എന്ത് റിപ്പോർട്ട് അടിക്കും മസ്താനി?
എനിക്ക് തന്റെ ഒരു സാധനം വേണ്ടാന്നുള്ളൂ. That's
ആ, പക്ഷെ എനിക്ക് പറയാലോ.
go ahead.
ആ, ഞാൻ പറയും മസ്താനി, കയ്യിലിരിപ്പ് അങ്ങനെ ആയതുകൊണ്ട് പറയും. മസ്താനി ഇനി എന്നാ ചെറ്റത്തരം കാണിച്ചാലും ഞാൻ പറയും.
നിങ്ങളുടെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു, നിങ്ങളുടെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു.
എന്തോ മസ്താനി, ഞാൻ ഇത്ര ചീപ്പല്ല മസ്താനിയെ പോലെ.
ഞാൻ അത്ര ചീപ്പല്ല.
ആ, മസ്താനി എന്താണെന്ന് എല്ലാവരും കണ്ടതാ. ഇവിടെ അറിയാം, പുറത്തുള്ളവർ. ഞാൻ ഇത്ര ചെറ്റത്തരം കാണിച്ചിട്ടല്ല ഞാൻ ഇവിടെ ഇറങ്ങിപ്പോയത്.
നിങ്ങൾ എന്താന്ന് എല്ലാരും കണ്ടതാ.
ഞാൻ അന്തസ്സായിട്ട് ഇവിടെ ഇറങ്ങിപ്പോയത്. മനസ്സിലായില്ലേ?
ചാച്ചന്റെ ഓട്ടോയിലല്ലേ? കുഴപ്പമില്ല.
എന്തോ എന്തോ മസ്താനി കേട്ടില്ല.
ചാച്ചന്റെ ഓട്ടോയിലല്ലേ?
ആ ഏ, ഓ, മസ്താനി ഇതിനുള്ള മറുപടി- ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം?
ആ
ഏ മസ്താനി, ആ ഓട്ടോയിൽ എന്റെ എന്റെ അപ്പൻ എന്നെ ഓട്ടോയിൽ കൊണ്ടു നടന്നിട്ടാണ് ഇവിടം വരെ ഇവിടം വരെ ഞാൻ എത്തി നിൽക്കുന്നത്. ഏ ഇപ്പൊ ഈ പറഞ്ഞത് ഏ?
ആ
ഏ? ചാച്ചന്റെ ഓട്ടോ എന്ന് പറയുന്നത് എന്താ? ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ ഇത്ര കുഴപ്പം? ഏ ഏ മസ്താനി, ചാച്ചന്റെ ഓട്ടോയിലല്ലേ എന്ന് പുച്ഛിച്ചില്ലേ? എന്താ കുഴപ്പം? ഏ ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം? ആ ചാച്ചൻ ഓട്ടോ ഓടിച്ച് നടന്നിട്ടാണ് ഇവിടം വരെ എത്തിയത്. അത് ഞാൻ പ്രൗഡ് ആയിട്ടാണ് ഇതുവരെ എല്ലാ വേദികളിലും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇന്ന് ലൈഫ് സ്റ്റോറി പറയാൻ ബിഗ് ബോസ് പറഞ്ഞപ്പോൾ എന്റെ അപ്പൻ ഓട്ടോ ഓടിച്ചാണ് ഇവിടം വരെ എത്തിച്ചത് ഞാൻ അന്തസ്സായിട്ട് പറഞ്ഞു.
സ്ക്രീൻ സ്പേസ്
ഇല്ല, മ- എനിക്കൊരു സ്ക്രീൻ സ്പേസ് വേണ്ട മസ്താനി. മസ്താനി ഒരു കാര്യം എന്റെ അടുത്ത് വന്ന് ചോദിച്ചാണ് മറുപടിയാണ്.
നിങ്ങൾക്ക് തരാം. സ്ക്രീൻ സ്പേസ്.
എന്നിട്ട് മസ്താനി ഇതിനെ വളച്ചൊടിച്ചത് ഞാൻ എന്റെ ദാരിദ്ര്യം പറഞ്ഞത്. മസ്താനി ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തമായിട്ട് എന്തൊക്കെയാ ചെയ്തതെന്ന്. സ്വന്തമായിട്ട് സ്വന്തമായിട്ട് എന്തൊക്കെയാ ചെയ്തത് കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണ് ആൾക്കാർ ഇപ്പൊ നീ ചെയ്തതിന്റെയാണ് നിനക്ക് തിരിച്ചു കിട്ടുന്നത്. മനസ്സിലായില്ലേ? പൊട്ടിക്കാണുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ നിന്ന് കുറെ പേര് ആസ്വദിക്കുന്നുണ്ടായിരുന്നല്ലോ. ആലോചിച്ച് നോക്ക്, കയ്യിലിരിപ്പ് എന്തൊക്കെയാണ്. പിന്നെ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വെറും ചെറ്റത്തരാ, ചാച്ചന്റെ ഓട്ടോയിലല്ലേ എന്ന്. ഞാൻ അങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയി. നിന്നെ എങ്ങനെയാ ഇവിടെ ഇറക്കി വിട്ടത്? ഇവന്മാരെല്ലാരും കൂടെ ആട്ടി കളിയാക്കി പുച്ഛിച്ചല്ലേ നിന്നെ ഇറക്കി വിട്ടത് ഇവിടുന്ന്? ഏഹ് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, നാട്ടിൽ പോലും നിൽക്കാൻ പറ്റില്ലല്ലോ. ഇല്ലേ? കയ്യിരിപ്പിന്റെ കാണിച്ചതിന്റെ ഒന്നില്ലെങ്കിൽ ഞാൻ ഓട്ടോ ഇറങ്ങിപ്പോയി അന്തസ്സായിട്ട് ഇവിടെ ഇറങ്ങിപ്പോയി. മനസ്സിലായില്ലേ? കയ്യിരിപ്പിന്റെ
ഹലോ, നന്മ മരം. അനീഷ്, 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 വാ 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 വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് കൂടുതൽ നന്മ മരം ചമയല്ലേ. വാ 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 വാ, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
എനിക്ക് സംസാരിക്കണം. ഞാനിവിടെ പതിനാല് ദിവസം നിന്നെങ്കിൽ, പതിനാല് ദിവസം ഞാൻ നിന്നെങ്കിൽ ഞാൻ ഒരു തെണ്ടിത്തരം ഇവിടെ കാണിച്ചിട്ടില്ല.
പിന്നെ ആ
ഒരാൾക്ക് ഒരാൾക്ക് ഒരു വീഴ്ച വരുമ്പോഴാണെങ്കിലും
കേട്ടോ.
ഇപ്പൊ മനസ്സിലായില്ലേ കോളേജ് എന്താണെന്നുള്ള കാര്യം?
മസ്താനിയുടെ വായിൽ വന്ന ഭർത്താവിനെ അവ എന്നാ ചെയ്യേണ്ടത്? അവിടെ അവരെ അവർ അവർക്ക് അങ്ങനെ പറയണം. എന്റെ വായിൽ വല്ല പല ചെറ്റ വർത്തമാനം മസ്താനി. പക്ഷേ നിന്നെ പോലെ പറയല്ല, അതുകൊണ്ടാണ് പറയാത്തത്. അവൾ പറഞ്ഞില്ലേ ഞാൻ ഇവിടെ നെറ്റിയാ പോയത് ചാച്ചന്റെ ഓട്ടോയിലല്ലേ എന്ന്. അവൾ അവർക്ക് ഇതിന് മുമ്പ് ഇങ്ങനെ കുറച്ച് ക- അതിനുള്ള നിനക്ക് കിട്ടി, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുക. ഇനിയും ഞാൻ തരും. കൂടി പോയാൽ ഞാൻ നിന്റെ പേരിൽ എന്തെങ്കിലും വീഡിയോ നിനക്ക് റിപ്പോർട്ട് ചെയ്ത് കാണാൻ പറ്റും. അത്രയല്ലേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ വെല്ലുവിളിക്കുന്നു. പറ, തിരിച്ച് സംസാരിക്കുന്നു. സംസാരിക്കും. എനിക്കൊന്നും പറയാനില്ല. കൂ- എന്താ മസ്താനി അവിടെ നോക്കി ഷോ കാണിക്കാതെ ഇവിടെ നോക്ക്. ഞാൻ അന്തസ്സായിട്ട് നിന്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത്. എന്തെങ്കിലും പറയണമെങ്കിൽ തിരിച്ചു പറ. പറ, പറയടി, പറ. എന്തെങ്കിലും പറഞ്ഞു തിരിച്ചു പറ. ഇത്രയും കണ്ടു പറഞ്ഞില്ല, തിരിച്ചു പറ. ഇല്ല, കാരണം നിനക്ക് പറയാൻ ഒന്നുമില്ല. മനസ്സിലായില്ലേ? ഇനിയിപ്പോ കരഞ്ഞു കാണിച്ച് എനിക്ക് അങ്ങനാണ്, എനിക്ക് ഇങ്ങനെ, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, എന്റെ ജോലി പോയി പറഞ്ഞ ആൾക്കാർ സിമ്പതി പിടിച്ചു വരുന്ന പോലെ മസ്താനി നടക്കത്തില്ല. അതാണ് രാവിലെ ഞാൻ എടുത്ത് ഇത്ര നേരം നിന്ന് മിണ്ടാടുന്നത്. രാവിലെ നീ ഇങ്ങോട്ട് വന്ന് കാര്യം ചോദിച്ചപ്പോൾ എനിക്ക് നിന്റെ സിമ്പതി വീഴാൻ താല്പര്യമില്ല. എനിക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ല. നീ വന്നപ്പോൾ പോലും എനിക്ക് നിന്റെ മൈൻഡ് പോലും ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അത് എന്റെ കയ്യിരിപ്പിന്റെ. ഇവരൊക്കെ ചിലപ്പോൾ വീട് ആയിരിക്കും, കണ്ണീര് കാണും, ഇവരൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ എന്നെ അതിനെ കിട്ടത്തില്ല. കാരണം നിന്റെ വായിൽ എന്റെ അടുത്ത് വന്നിട്ട് ഇപ്പൊ നിങ്ങൾക്ക് കേട്ട സംസാരമില്ല, അതിന്റെ ഇരട്ടിയാ മസ്താനി അന്ന് സംസാരിച്ചത്. അങ്ങനെ മസ്താനി പറഞ്ഞു, എനിക്ക് എന്റെ വീട്ടിലെ അവസ്ഥ, എന്റെ ദാരിദ്ര്യം പറയണമെങ്കിൽ ബിഗ് ബോസിൽ വന്ന് ക്യാമറ മുമ്പിൽ പറയേണ്ട ആവശ്യമില്ല. നീ ലൈഫ് സ്റ്റോറി പറഞ്ഞു പറഞ്ഞാൽ നിന്റെ വീട്ടിൽ എന്തോ മല മറിച്ചു നീയാണെന്ന്. അതൊക്കെ പോലെ തന്നെ ഓരോരുത്തരും മനസ്സിലായില്ലേ? ഓരോരുത്തരും കഷ്ടപ്പെട്ട് തന്നെ ഇവിടെ എത്തിയത്. വന്ന വഴി മറക്കാണ്ടിരിക്കുന്നവരത് പറയും. അത് നിന്നെ പോലെ എല്ലാം മറന്ന് ഒരു നാണം ഇല്ലാണ്ട് തെണ്ടിത്തരം മുഴുവൻ കാണിച്ച് എത്ര ചെറ്റത്തരം കാണിക്കാൻ മുഴുവൻ കാണിച്ച് ആൾക്കാരെ മുഴുവൻ വെറുപ്പിച്ച് ഇറങ്ങി പോയവളല്ല ഞാൻ. അതിലെനിക്ക് അന്തസ്സുണ്ട്. നീ നീ ഞാൻ അന്തരത്രയുണ്ട്. അതാണ് നമ്മുടെ ഡിഫറൻസ്.